So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗെയിം അപ്ഡേറ്റ് ആക്കിയായിരുന്നു. അപ്പോൾ പുതിയ അപ്ഡേറ്റിലെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത്.
അതേ കുറച്ച് സ്ഥലങ്ങളും വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിതാണ്ട് ഒരു വാനൊക്കെ എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അണ്ണാ വണ്ടിയുടെ അകത്ത് കയറി നോക്ക്, ഫുള്ള് സെറ്റപ്പ് അതിന്റെ അകത്ത്. അതിന്റെ ബേക്കിൽ പോയിട്ടാണെങ്കിൽ നമുക്ക് കടന്നൊക്കെ ഉറങ്ങാം, കടന്നൊക്കെ ഉറങ്ങിപ്പോകാൻ പറ്റുന്ന വണ്ടിയാ. അതുകൊണ്ട് നേരെ വണ്ടിയുടെ അകത്ത് കയറി നോക്കിയോ, ഫുള്ള് സെറ്റപ്പാ. നമ്മൾ നൈസായിട്ട് പേരൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ തമ്പുരാൻസിന്റെ.
മാസ്ക് ഇവിടെ ചെറുതായിട്ട് തമ്പുരാൻസിൻ്റെ എം എൻ ആയി പോയല്ലോ, അതൊന്ന് ശരിയാക്കണം കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് വണ്ടിയുടെ അകത്തോട്ട് കയറിയിട്ട് വണ്ടി ഫുള്ളൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബേക്കൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മേളിൽ ഇത് എന്തൊക്കെയാണ് ഉള്ളത്
മേളിലെ സംഭവങ്ങളൊക്കെ ഞാൻ ഫുള്ള് പറഞ്ഞു തരാം. അണ്ണൻ നേരെ വണ്ടിയുടെ അകത്തോട്ട് കയറി. വണ്ടിയുടെ അകം കണ്ടാലാണ് അണ്ണൻ ഞെട്ടാൻ പോകുന്നത്.
ഗൈസ്? ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ നോക്കുവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ നിൽക്കുമ്പോൾ ഇതെന്തൊക്കെയാ ഗൈസ്, കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇതിനകത്ത് പേര് ഞെക്കണ്ട, അതിനകത്ത് ഒരെണ്ണം ഞാൻ ഞെക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഏ ഗൈസ് ഇത് അയ്യേ നമ്മൾ നടന്നത് അങ്ങോട്ടാ പോന്നേ ഗൈസ്. നടന്ന് ഇതാണ്ട് ഡ്രൈവറിൻ്റെ ഓപ്പോസിറ്റുള്ള സീറ്റിൽ പോയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇത് കൊള്ളാലോ സംഭവം.
അണ്ണാ ഒന്നും തീർന്നിട്ടില്ല, ഇനിയാണ് സംഭവം കാണാൻ കിടക്കുന്നത്. അണ്ണാ നേരെ വിട്ടോ, അടുത്തതിനകത്തോട്ട് ഞെക്കിക്കോ.
ഞാൻ എന്തായാലും എല്ലാ സംഭവമൊക്കെ എന്നാന്ന് നോക്കട്ടെ. അപ്പോൾ അടുത്തൊരു സംഭവം ഞാൻ ഞെക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതങ്ങോട്ടാ പോകുന്നത്? നമ്മൾ ഇതാണ്ട് നേരെ ഇവിടുത്തെ സീറ്റിൽ വന്ന് ഇരുന്നിട്ടുണ്ട്. ഇത് കൊള്ളാം കേട്ടോ. ഇതിൻ്റെ അകത്തൂടെ നമുക്കിങ്ങനെ നടന്നു പോകാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇനി അടുത്തത് ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കട്ടെ ഗൈസ്. എന്തായാലും ഒന്നും കൂടെ അത് എടുക്കുന്നുണ്ട്. അത് എടുത്തിട്ട് ഗൈസ് ഇനി നമുക്ക് ഇതാണ്ട് ബേക്കിൽ വേറെ ഒരു ഇതും കൂടെ കാണിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതെങ്ങോട്ടാ ഗൈസ് പോകുന്നേ? ആ ഇതാണ്ട് ഇത് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇതന്നെ ഗൈസ് ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ ഗൈസ്. ഇത് നൈസായി കേട്ടോ. ഇനി മാസ്ക് പറഞ്ഞ് അതിൻ്റെ ബേക്കിൽ കടന്നുറങ്ങാൻ അതും കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതാണ്ട് മാസ്ക് അതാണ്ട് പുറത്തോടെ നടന്നു പോകുന്നുണ്ട്. മാസ്ക് വണ്ടി മൊത്തം നോക്കുകയെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഗൈസ് അടുത്ത സംഭവം കൂടെ നോക്കണം. അപ്പോൾ ഈ വാനൊരു രക്ഷയില്ല കേട്ടോ, കിടിലൻ സാധനം തന്നെ. എന്തായാലും അടുത്ത നമുക്ക് കട്ടിലും കൂടെ നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ്ട് എങ്ങോട്ടാ പോകുന്നേ? ബേക്കി പുട്ട് ഗൈസ്. ഇതാ കട്ടിൽ ഇതാണ്ടേ നമ്മളിവിടെ കിടക്കുവോ ഗൈസ്? ഇതാണ്ട് ഇതിവിടെ കിടന്ന്. എൻ്റെ മോനെ, ഞാൻ ആദ്യമായിട്ടാട്ടെ ഈ ഗെയിം കളിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നേ. നമ്മുടെ വീട്ടിൽ പോലും കട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്നിട്ടില്ല ഗൈസ്. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് ഞാൻ കിടക്കുന്നു നോക്കിക്കോ ഇവിടെ.
അണ്ണാ അതാ ഞാൻ പറഞ്ഞേ, ഇനി ബേക്കിൽ നമുക്ക് ഒരാളെ കിടത്തി ഉറക്കിക്കൊണ്ടൊക്കെ വണ്ടിയൊക്കെ ഓടിച്ച് പോവാം. അണ്ണൻ വേണേ അവിടെ കിടന്നു, ഞാൻ വേണേ സ്ഥലത്തോട്ടൊക്കെ പോവാം. അണ്ണാ അവിടെ തന്നെ കിടന്നു.
ഇല്ലടാ, ഞാൻ എന്തായാലും വണ്ടിക്കകത്ത് തന്നെ വരാം. വണ്ടി ഓടിച്ച് പോകുന്ന ആ ഒരു ഇതും കിട്ടുമല്ലോ ഇവിടെ കിടന്നാൽ. എന്തായാലും ഇവിടെ നമുക്ക് നൈസായിട്ട് ഡ്രോൺ എടുത്തിട്ടേ ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഇപ്പോൾ ഡ്രോൺ എടുത്തിട്ട് എന്റെ തല എന്തിടാ, എൻ്റെ തല കാണാ. എൻ്റെ മോനെ, ഇതാണ് ഗൈസ്. നമ്മളിവിടെ കിടക്കുന്ന ഇടയിൽ ഉറങ്ങുന്നൊന്നുമില്ല കേട്ടോ. ആ സ്റ്റൈല് നോക്കി ഏതാ. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങാം. മെല്ലെ എന്തായാലും ഗൈസ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്കിനി ഇവിടുത്തെ പുതിയ സ്ഥലങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ട് അതും കൂടെ പോയി നോക്കണം. പിന്നെ പുതിയൊരു കാറ് വന്നിട്ടുണ്ട് നമ്മുടെ ബി എം ഡബ്ല്യൂടെ, അതവിടെ കിടപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എന്താണ്ട് ഞാൻ ഡ്രോൺ എടുത്തോണ്ട് ഇങ്ങോട്ട് പോയി. ഇപ്പോൾ ഡ്രോൺ മാറ്റിട്ടെ കേസ് ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് പോട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എക്സിറ്റ് അടിക്കുന്ന കിട്ടി. ഇനി നേരെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും കേസ്. ഇറങ്ങിപ്പോകുന്ന ആനിമേഷനൊക്കെ ഒന്ന് നോക്കി. പക്ഷേ ഇത് നമ്മൾ വണ്ടി ഓടിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഇറങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആനിമേഷനൊക്കെ കിട്ടും മെല്ലെ ആയിരിക്കും കേട്ടോ ഇറങ്ങുന്നത്. അങ്ങനത്തെ ഒരു സീനേ ഉള്ളൂ. അവിടെ ഡോറ് വേറെ പക്കയായിട്ട് അടച്ചിട്ടുണ്ട് കേസ്. പിന്നെ നമ്മുടെ ബി എം ഡബ്ല്യു ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഒന്നും കൂടി വാങ്ങാൻ കാണിച്ചു തരാം കേസ്. അതിൻ്റെ ലുക്ക് ഇതാണ്. പിന്നെ നമ്മുടെ ബി എം ഡബ്ല്യു ഇതാണ്ട് കേസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു നൈസ് പെയിൻ്റൊക്കെ അടിച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പോകാം കേസ്. പിന്നെ വേറെ ഒരു കാര്യം കേസ്, അതായത് നമ്മുടെ ഈ ഗെയിം ഇങ്ങനെ അപ്ഡേറ്റ് ആക്കിയെന്ന് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല കേസ്. അപ്പോൾ അത് ബീറ്റ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ബീറ്റയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഒഫീഷ്യലിൽ വെർഷനിൽ വരുന്നതിനെക്കാട്ടും മുമ്പ് നമുക്ക് അപ്ഡേറ്റ് കിട്ടും കേസ്. അങ്ങനെ നമ്മളിപ്പോൾ കയറിയതാണ്. അപ്പോൾ ഇങ്ങനെ കയറുമ്പോൾ വല്ല ബക്കൊക്കെ ഉണ്ടോയെന്ന് എന്തായാലും നമുക്ക് നോക്കാൻ പോകുന്നതായിരിക്കും. പിന്നെ ടയറും നല്ല ഞാൻ നോക്കുന്നുണ്ട് കേട്ടാ. എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടാ.
വിഷയം വണ്ടി തന്നെ ഇത്.
അണ്ണാ അണ്ണാ അണ്ണൻ പോയി വാൻ എടുത്തോണ്ട് പോവാ. നമുക്ക് എന്നിട്ട് രണ്ടുപേർക്കും കൂടെ വാനിലങ്ങ് പോവാ, അത് നൈസാവൂലേ?
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്, നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. അതിന് മുമ്പ് ഞാൻ ബി എം ഡബ്ല്യു ഒക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ മുകളിൽ പറഞ്ഞെന്ന് തോന്നുന്നു. ഇതിൻ്റെ മേളിൽ പിന്നെ സോളാറും പിന്നെ ടാങ്കൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം കൈ സാധനം കണ്ടോ. അപ്പോൾ സോളാർ നിങ്ങൾക്ക് കാണാതിരിക്കും. അപ്പോൾ ഫുള്ള് സെറ്റ് വാനാ ഗൈസ് ഇത്. പിന്നെ നിങ്ങൾ വീഡിയോ തിരക്കണ്ട ഗൈസ്, ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഗൈസ്. അപ്പോൾ ഞാൻ നേരെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നോക്കുവാണെങ്കിൽ ഗൈസ് സെറ്റ് ആയിട്ടുണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാനാണെങ്കിലും. അപ്പോൾ നമ്മുടെ മാസ്ക് ആണെങ്കിൽ നൈസായിട്ടൊന്ന് ബേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ തമ്പുരാൻസിൻ്റെ സ്പെല്ലിങ് നൈസായിട്ടൊന്ന് മാറിപ്പോയി ഗൈസ്, അതൊന്ന് ശരിയാക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നിർത്തിയിട്ട് ഈ വണ്ടി ഒന്ന് ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അങ്ങനെ നിർത്താമല്ലേ, ഇവിടെ നമുക്ക് നിർത്തിയിട്ടിറങ്ങാം. അപ്പോൾ ഡോറ് തുറക്കുന്ന ആനിമേഷനൊക്കെ ഉണ്ട് ഗൈസിന്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ കളറ് ഞാനൊരു എന്താ പറയുക ഒരു നല്ല ഗ്ലോസി ആയിട്ടിരിക്കുന്ന പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തിരിയുന്നുണ്ടാവും. വണ്ടി എന്തായാലും നൈസായിട്ടുണ്ട് ഗൈസ്. ഇനി മാസ്ക് വരുന്നോളം വരെ ഇവിടെ അങ്ങനെ വെയിറ്റ് ആക്കാം, അല്ലെങ്കിൽ പോയിട്ട് വാൻ എടുത്തിട്ട് വരണം, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞ് കാണാം ഗൈസ്. ഗൈസ് ഞാൻ എന്തായാലും അങ്ങ് പോയി നിൽക്കാന്ന് ഓർത്തു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പുതിയ റോഡ് വന്നേക്കുന്നത്. അപ്പോൾ ഈ വഴി സ്ട്രൈറ്റ് പോയാൽ മതി. അപ്പോൾ ഇവിടെ നേരെ പോയിട്ട് നമുക്ക് ആ റോട്ടിൽ കയറി നിൽക്കാന്ന് ഓർത്ത് ഗൈസ്, അവർ വരുന്നോടം വരെ. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ സ്പീഡൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ എം ഫൈവ് ഒക്കെ പോലെയാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ നൈസായിട്ടൊന്ന് ഇറങ്ങാം ഗൈസ്. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് അവർ വരുന്നോടം വരെ ഏ ഇതെന്തുവാ ഗൈസ്, ഞാൻ അങ്ങോട്ടോ പോയി, ഡോറ് തുറന്നതാ. ഡോറ് തുറന്നപ്പോൾ തന്നെ ഇത് ഏതോ കാട്ടിലൊക്കെ എത്തിയെന്ന് തോന്നുന്നു. എന്തായാലും ഇതെവിടെ എത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ ബീറ്റ അപ്ഡേറ്റ് ചെയ്യുന്നവരോട് ഒന്നേ പറയുള്ളൂ ഗൈസ്, ഇതുപോലത്തെ ചെറിയ ചെറിയ ബഗ്ഗുകളൊക്കെ ഉണ്ടാവും. ഇതെവിടെ എത്തുന്നേ ഗൈസ്? നമ്മുടെ മറ്റേ ബീച്ചിൻ്റെ സ്ഥലമാണെന്ന് തോന്നുന്നു, മറ്റേ താഴോട്ടിറങ്ങി വരുന്നത്. എന്തായാലും പോയിട്ട് വാൻ എടുത്തിട്ട് കാണാം guys.
Two thousand years later.
Guys അപ്പോൾ വാനെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സൂസിയുടെ വണ്ടിയാണ് ഗൈസ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സൂസി എന്ന് പറഞ്ഞാൽ നമ്മുടെ സിയൂസ്. അപ്പോൾ നമ്മൾ സിയൂസിനെ സൂസി എന്നാണ് ഗൈസ് വിളിക്കുന്നത്. അപ്പോൾ സൂസിയാണ് നമ്മുടെ വാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബേക്കിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എം ഫൈവ് എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി ഇൻറ്റീരിയർ കാണാത്തതുകൊണ്ട് നമുക്ക് ഗൈസ് ഈ പുറത്തിരുന്നുള്ള വ്യൂവിൽ ഇങ്ങനെ പോവാം. അപ്പോൾ ആ വണ്ടിയുടെ ബേക്കിലൊക്കെ നോക്കി ഗൈസ് കർട്ടണൊക്കെ ഇട്ട പോലെയൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് പോകുമ്പോഴാണ് ഗൈസ് ചെറിയ രീതിക്ക് സ്റ്റക്കൊക്കെ ആവുന്നത് കേട്ടോ. ഒരു സ്ഥലം ലോഡാവാത്ത സീനൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ആക്കിയത് കൊണ്ടാവും ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഗൈസ് ഇവിടുത്തെ റോഡ് ഫുള്ള് മാറിയിട്ടുണ്ട്. ഇത് കണ്ടാ ഇങ്ങോട്ടുള്ള റോഡ് ഫുള്ള് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തൊരു പുതിയൊരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്തായെന്ന്. അപ്പം ഇങ്ങോട്ട് തിരിച്ച് കയറി പോകുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നത് മാസ്ക് ആണെന്ന് തോന്നുന്നത്, മാസ്ക് തന്നെയാണ്. അപ്പോൾ മാസ്ക് താണ്ട് കയറി അവിടെ പോകുന്നുണ്ട്. പിന്നെ ഗൈസ് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഈ താഴെ കണ്ടോ വെർഷൻ എഴുതി കാണിക്കുന്നത്. അത് ആ സി പി എം ടൂവിലുണ്ടായിരുന്നു, വണ്ണിലില്ലല്ലോ എന്ന് ഓർത്തൊരു സമാധാനം ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ വണ്ണിലും കൊണ്ടത് വെച്ചിട്ടുണ്ട് ആ വെർഷൻ എന്ന് പറഞ്ഞിട്ട് താഴെ എഴുതി കാണിക്കുന്നുണ്ട് ഗൈസ്. അതെനിക്ക് ഇഷ്ടമേ ഇല്ല, കാണാൻ തന്നെ അത് കണ്ട സ്ക്രീനിൽ എങ്ങനെ ഇരിക്കും. എന്തായാലും അതിനി പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവരത് വെച്ച്. നമുക്കെന്തായാലും ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയി നോക്കാം ഗൈസ്. ഇതിപ്പോൾ ഗെയിമേ മാറിപ്പോയാലുണ്ട്. ഇപ്പോൾ സി പി എം കളിക്കുന്ന പോലെ തോന്നുന്നില്ല, വേറെ ഏതോ ഗെയിം കളിക്കുന്ന പോലെ തോന്നുന്നത്. നമുക്കെന്തായാലും ഗൈസ് ഫ്രണ്ടിലോട്ട് അങ്ങ് നടന്നു പോയിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഫുള്ള് നോക്കട്ടെ. ഇപ്പം ഇതല്ലാണ്ട് വേറെ അങ്ങോട്ട് നല്ല സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇവിടെ എന്താ സംഭവം എന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ അറിയത്തില്ല. ഇവിടുത്തെ സെറ്റപ്പ് നോക്കി ഗൈസ്, ഇതാണ്ടേ മറ്റേ ഫാനൊക്കെ ഇവിടെ കറങ്ങുന്നുണ്ടാവും. മറ്റേ ഇതെന്താ സംഭവം എന്ന് അറിഞ്ഞുകൂടാ, റെസ്റ്റോറൻ്റ് ആണോ ആ നമുക്കെന്തായാലും അങ്ങോട്ട് സൈഡിൽ കൂടെ പോയി നോക്കാം.
അണ്ണാ അത് റെസ്റ്റോറൻറ്റ് തന്നെയാ. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് മാസ്കിന്റെ പുതിയ റെസ്റ്റോറന്റ് ആക്കി ഇതങ്ങ് എടുത്തേക്കാട്ടാ. അപ്പൊ ഇനി മാസ്കിന്റെ ടെറിട്ടറി ചെയ്ത് ഇങ്ങോട്ട് ഇനി വേറെ ആരും വരണ്ട, ഇത് മാസ്കിന്റെ സ്വന്തം റെസ്റ്റോറന്റാ.
മാസ്ക് അടുത്ത റെസ്റ്റോറൻറ്റ് തുടങ്ങിയതാന്നൊക്കെ പറയുന്നുണ്ട് കേസ്. എന്തായാലും ഇതിൻ്റെ അകത്തോട്ടെങ്ങനെ കയറുന്നത്, ഇതിൻ്റെ അകത്തോട്ട് കയറാൻ സ്ഥലമൊന്നും ഇല്ലേ? ഇതൊക്കെ ഇവിടെ അടച്ചൊക്കെ ഇട്ടേക്കുവാ. പിന്നെ ചെയ്യേണ്ട കേസ് ഫ്രണ്ടിൽ കൂടെ പോകണം.
അണ്ണാ അതൊക്കെ പിന്നെ നോക്കാം. അണ്ണാ ഇങ്ങോട്ട് നടന്നു, ഇവിടെ ഏതാണ്ട് ഹെലികോപ്റ്റർ കൊണ്ട് ലാൻഡ് ചെയ്യാനുള്ള സാധനമൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നോക്ക്.
ഹെലികോപ്റ്റർ കൊണ്ട് ലാൻഡ് ചെയ്യുന്ന സ്ഥലമോ ഗൈസ്? അതെന്തായാലും പോയി നോക്കാം. അപ്പോൾ നമ്മുടെ സിയൂസ് അടിച്ച് പോയോ? സിയൂസ് അടിച്ച് പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ വരുമായിരിക്കും ഗൈസ്. അപ്പോൾ ഇത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നൊന്നും അല്ലോ അവിടെ മാസ്കേ.
അണ്ണാ നമ്മളതൊരു പവറിനങ്ങ് പറയുന്നില്ല, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നൊന്നുമല്ല. അപ്പൊ ഇവിടെ നിന്ന് അണ്ണൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, സിനിമാറ്റിക് വീഡിയോ അങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കും പിള്ളേരെ.
ഗൈസ് അപ്പോൾ അവിടുത്തെ ഫുള്ള് സ്ഥലമൊക്കെ നമ്മൾ നോക്കി ഇവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നേരെ ആ റോട്ടിൽ കൂടെ അങ്ങ് പോയി നോക്കാം ഗൈസ്, അടുത്ത എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ മാസ്ക് പോകുന്നുണ്ട്, ബേക്കിൽ നമ്മുടെ സിയൂസും വരുന്നുണ്ട്. അപ്പോൾ സിയൂസിൻ്റെ എം ഫൈവ് ഓടിച്ച് ഞാൻ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വാനെടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയെന്ന് തോന്നുന്നു ഗൈസ്. ഫുള്ള് ഇനി ഈ വീഡിയോയിൽ തന്നെ കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. മാക്സിമം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ വല്ല സെക്കൻഡ് പാർട്ട് ഇടേണ്ട കാര്യം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും നേരെ പോയി നോക്കാം ഗൈസ്. ഇവിടെ നാണ്ടെ റോഡൊക്കെ പൊട്ടിക്കിടക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട റോഡൊക്കെ ഫുള്ള് പൊട്ടിയിരിക്കുക. ഇതിലേക്കൂടെ പോകുമ്പോൾ ഗൈസ് വേറെ ഏതോ ഗെയിം കളിക്കുന്ന പോലെ ഉണ്ട്. ഫുള്ള് സ്ഥലം അങ്ങ് മാറിയുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഈ മണ്ണ് റോഡ് അങ്ങ് കയറിയാലേ ഗൈസ് അപ്പുറത്തൂടെ. നമുക്കെന്തായാലും ഈ മണ്ണ് റോഡ് അങ്ങ് കയറാം. അപ്പോൾ സ്ട്രൈറ്റ് റോഡ് പോയാൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ ഇതിലേ നേരെ അങ്ങ് കയറാം ഗൈസ്. ഈ പോകുന്ന വഴിക്ക് നമുക്കൊരു വേറെ വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ രണ്ട് വാനൊക്കെ കയറി പോകുന്നതിലെ. അപ്പോൾ ഈ വണ്ടി നന്നായിട്ട് ഡ്രിഫ്റ്റ് ആവുന്നുണ്ട്, മര്യാദയ്ക്ക് കൺട്രോളും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ എങ്ങാനും നിർത്തിയിട്ടൊരു തംലൈൻ എടുക്കണം ഗൈസ്. നോക്കട്ടെ ഗൈസ്, ഇവിടെ നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ നിങ്ങൾക്ക് തംലൈൻ എടുക്കാം. അപ്പോൾ ആ തംലൈൻ എടുക്കുന്ന ടൈമും കൊണ്ട് ഗൈസ് നിങ്ങളൊരു വീഡിയോ അങ്ങ് കണ്ടോ, ഒരു സിനിമാറ്റിക് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതങ്ങ് കണ്ടോ.
In the cycle, Cannot focus, losing patience every day. In the end, I know the reason for why I cannot trust you. You're choking on your words. Don't act like you're concerned. You know what you have done, so don't act like you're a victim. Victim.
Case. അപ്പോൾ നമ്മളാ റോട്ടിൽ നിന്ന് ഏതാണ്ട് നമ്മുടെ ഹൈവേയിലോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റില്ല. ഈ സൈഡിലേക്ക് നമ്മൾ വീഡിയോ എടുക്കാൻ പോയതുകൊണ്ട് സാധാരണ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ കെ എസ് ഇ ബിയുടെ വലിയ സംഭവം കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നിർത്തിയിട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ഇവിടെ എന്താ സംഭവം എന്ന് നോക്കട്ടെ. ഇവിടെയാണെങ്കിൽ മേളിലെന്തോ ഇടിയും മിന്നലും എന്തൊക്കെയോ ചീറ്റിലൊക്കെ ഉണ്ട് കേസ്. അത് കണ്ടാ, പക്ഷെ എൻ്റെ പൊന്നോ, ഇവിടെ നിന്നാൽ ഷോക്കടിച്ച് ആവുമെന്ന് തന്നെ അറിയത്തില്ല. പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതായിരിക്കും. ഇതാരാ എൻ്റെ പൊന്നോ കേസ്, ഇത് നമ്മുടെ സിയൂസ് അല്ലേ? സിയൂസ് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നേ. അവിടെ നിന്ന് ഡോറ് തുറന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നേ. ഗൈസ് ചെറിയ ചെറിയ ബഗ്ഗുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും കേസ്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ വേറെ ഒന്നും പെട്ടെന്നൊന്നും കാണാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതെന്നാ പിന്നെ നോക്കിയേ, സിയൂസ് കണ്ടോ, പിന്നെ അവിടെ നിന്നൊക്കെ പോയിട്ട് ഡോറ് തുറക്കുന്നേ. ഇതിൻ്റെ അകത്തോട്ട് പോയാലും പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ല. പിന്നെ നമുക്ക് നേരെ വണ്ടി എടുത്ത് പോകാം. ഇനി
അണ്ണാ വണ്ടി എടുത്ത് പോവല്ലേ, ഇതെന്തോന്ന് ഇത് ഫുള്ളൊന്ന് കാണട്ടെ ഞാൻ. പക്ഷെ എൻ്റെ മോൻ, ഇതാണ് കെ എസ് ഇ ബി. ഉമ്മാർ ഇത് തന്നെ പണിത് ശരിയാക്കിയിട്ടില്ല, പിന്നല്ലേ നമ്മുടെ ഇവിടെ കറണ്ട് പോകുന്നത്. വെറുതെ അല്ല നമ്മളവിടെ കറണ്ട് പോകുന്നത്. ഉമ്മാർ ഇതുപോലും ശരിയാക്കുന്നില്ല, പിന്നല്ലേ നമ്മളവിടെ കറണ്ട് പോകുന്നത് ശരിയാക്കി.
അത് നീ പറഞ്ഞ പോയിന്റ് ആട്ടാ. മേളിലോട്ട് പോയി കേസ്. ഏതാ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി അടക്കം കത്തും. മാസ്ക് വേഗം വിട്ടോ.
അല്ലേലും ശരി, ഇപ്പൊ വണ്ടി ഇറക്കിയതേ ഉള്ളൂ. ഇപ്പൊ ഇറക്കിയ പാടെ നമ്മൾ പെട്ടിയായി കഴിഞ്ഞാൽ ശരിയാവൂല. വേഗം വണ്ടി എടുത്ത് കയറിക്കേ അണ്ണാ. അങ്ങോട്ടൊന്നും പോകാൻ നിൽക്കണ്ട അണ്ണാ, ഷോക്ക് അടിച്ചാവുള്ളൂ. നേരെ വണ്ടിക്കകത്ത് കയറി.
ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എൻ്റെ പൊന്നു കേസ്. ഇവിടെ നിന്നെങ്ങാനും ഷോക്ക് അടിച്ച് ചത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒന്നും ശരിയാവില്ല. നേരെ നമുക്ക് നമ്മുടെ എം ഫൈവ് എടുക്കാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വാൻ എടുക്കാം കേസ്. എന്നിട്ട് ആ വാനിൻ്റെ ഞാൻ ഇൻറ്റീരിയർ വ്യൂ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തന്നെ, ഇനി ഡ്രൈവിംഗ് സീറ്റ് കാണിച്ചു തരാൻ അങ്ങനെയല്ലേ ഉള്ളൂ, അത് ഞാൻ സെറ്റാക്കാം. അപ്പോൾ ഇവിടെ നേരെ അവിടെ ഇറങ്ങും കേസ്. ഇനി അങ്ങോട്ട് മണ്ണ് റോഡാണ്, ഇതിനൊരു അവസാനം ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇവർ വഴിയൊക്കെ കൊണ്ടുവരാൻ ഇവർക്കറിയാം. എന്നിട്ടാണ് കേസ് ഇവരൊന്നും കൊണ്ടുവരാതെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോകാം. ഞാൻ എന്തായാലും ബേക്കോട്ട് നോക്കിയിട്ട് നേരെ നോക്കുമ്പോൾ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ മുക്കി തന്നെ ഓടിക്കാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോകണോ, റൈറ്റ് എടുത്ത് പോകണോ?
അണ്ണാ അങ്ങോട്ടൊന്നും പോവല്ലേ, അത് നമ്മൾ വന്ന വഴിക്ക് മറ്റേ അപ്പുറത്തോട്ട് തന്നെ എത്തുന്നത്. വണ്ടി തിരിക്ക്, ഇവിടെ നേരെ ഹൈവേ കയറായിരിക്കും. ഇനിയിപ്പം അങ്ങോട്ട് പോയി നോക്കാനൊന്നുമില്ല.
ഞാൻ വിചാരിച്ച അങ്ങോട്ട് വേറെ റോഡൊക്കെ ഉണ്ടെന്ന്. അപ്പം അങ്ങോട്ട് റോഡൊന്നും ഇല്ലെന്നാണ് കേസ് മാസ്ക് പറയുന്നത്. നമുക്ക് നേരെ എന്തായാലും പുറത്തോട്ടിറങ്ങാം. അപ്പോൾ മാസ്ക് നേരത്തെ അപ്ഡേറ്റ് ചെയ്ത് റോഡൊക്കെ നോക്കിയിട്ട് വന്നേ കേട്ടാ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് വരുന്നേ. മാസ്ക് നേരത്തെ കയറി ഇവിടെ വരെ വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പകുതി എങ്ങാനും വന്ന് നോക്കിയിട്ട് അങ്ങനെ എന്നെ വിളിച്ചത്. അങ്ങനെയാണ് ഞാനിപ്പോൾ കണ്ടന്റൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇറങ്ങിയത് കേസ്.
ഞാൻ ഇവിടെ വരെ വന്നിട്ടൊന്നുമില്ല അണ്ണാ, അതിൻ്റെ അപ്പുറത്ത് പകുതി വരെ അങ്ങനെ വന്നിട്ടുള്ളായിരുന്നു. ഇങ്ങോട്ട് ഫസ്റ്റ് ടൈം, ഇങ്ങോട്ടൊന്നും കയറണ്ടല്ലോ അണ്ണാ, നേരെ പോവാലേ.
അവിടെയൊക്കെ നമ്മുടെ അത് നേരത്തെ കാണിച്ച സ്ഥലം തന്നെയല്ലേ, നേരെ പോലെ.
നേരെ അങ്ങ് പോകാൻ തോന്നുന്നു. ഇതൊന്നും കാണിക്കാനൊന്നുമില്ല. നമ്മുടെ കെ എസ് ഇ ബിയുടെ കറണ്ടിൻ്റെ അത് തന്നെ, വേറെ ഒന്നുമില്ല ഗൈസ്. പിന്നെ റോഡ് നല്ല രീതിക്ക് പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിലെ റോഡായെന്ന് തോന്നുന്നു ഇതിനകത്ത് മൊത്തം. ഇനി വണ്ടി ഫുള്ള് ചെളിയായി. എന്തായാലും നമുക്ക് വണ്ടി വാഷാക്കി കൊടുക്കാനൊന്നും പറ്റൂല. ഇവിടെ ഒരു വാഷിൻ്റെ ഇതൊന്നും ഇല്ല ഗൈസ്. അങ്ങ് സിറ്റിയിൽ പോകേണ്ടി വരും. പിന്നെ ഇതൊക്കെ നമ്മൾ വന്ന വഴി തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും നേരെ പോവുക. അപ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇത്ര ലെങ്ത് ആവുമെന്നൊന്നും ഓർത്തില്ല. പെട്ടെന്ന് നമുക്ക് വീഡിയോ നിർത്തുകയും ചെയ്യണം. ഇവിടുത്തെ റോഡ് തീരുന്നുമില്ല. ഇതെങ്ങോട്ടാ ഗൈസ്? വീണ്ടും ഒരു മണ്ണ് റോഡ് കാണുന്നുണ്ട്. ഇങ്ങോട്ട് പോകണോ മാസ്കേ? പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചാവാലിപ്പട്ടി കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാരും കാര്യം വെക്കേണ്ട കേസ്. ആ പട്ടി എങ്ങനെയാണ് വെറുതെ കിടന്ന് കുറയ്ക്കും. ഇവിടെ നിന്ന് നേരെ പോകാൻ തോന്നുന്നില്ലേ കേസ്. അങ്ങോട്ട് പോയാലും വീണ്ടും നമ്മൾ വന്ന വഴിയിലോട്ട് തന്നെ പോകുന്നതെന്ന് തോന്നുന്നത്. അതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് കയറുന്നില്ല. നമുക്ക് സ്ട്രെയിറ്റ് റൂട്ടിൽ കൂടെ തന്നെ പോയിട്ട് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നല്ല സ്ട്രെയിറ്റ് റോഡാണല്ലോ കേസ്. നേരെ അങ്ങ് പോയിട്ട് ഇത് എവിടെ എത്തുമെന്നൊന്നും അറിയത്തില്ല. ഇവിടുത്തെ സ്ഥലമെല്ലാം ഫുള്ള് മാറിയിട്ട് കേസ്. ഇതൊക്കെ ഞാനിപ്പോൾ ടോപ്പ് ഗിയറിൽ എത്രയാ, ആ അഞ്ചിലോ ആറിലോ എന്തോ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വണ്ടി അങ്ങനെ പോകുമ്പോൾ ഈ സ്മോക്കൊക്കെ ആയിക്കൊണ്ടാണ് പോകുന്നത്. ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതൊരു ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല കേസ്. നമുക്ക് നേരെ തന്നെ പോകാം. എന്നിട്ട് ഞാൻ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ കേസ് നിർത്തി കാണിച്ചു തരാൻ, വല്ല സ്ഥലം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. എല്ലാം നമ്മളിങ്ങനെ ഓടിച്ച് കാണിക്കുവാണെങ്കിൽ മിക്കവാറും വീഡിയോ നല്ല ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കേസ് ഇനി വല്ല സ്ഥലം കിട്ടുവാണെങ്കിൽ നമുക്ക് നിർത്തിയിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ എന്തായാലും അവിടെ എവിടെയെങ്കിലും ചെന്നിട്ട് കാണാം കേസ്.
A few moments later.
Guys അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് നമുക്ക് ഇറങ്ങി നോക്കാം ഗൈസ്. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, protect your car from the sun wax it. എവിടെ സണ്ണ് ഗൈസ്? ഇവിടെ സണ്ണൊന്നും കാണുന്നില്ലല്ലോ. മിക്കവാറും ഞാൻ മറ്റേ ഇതിട്ടിട്ടുണ്ട്, ഏത് മറ്റേ ആ മഞ്ഞ് പോലത്തെ ഒരു ഇതിട്ടിട്ടുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടായിരിക്കും സണ്ണ് കാണാത്തത്. എന്തോ ഒരു സണ്ണുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇവിടെ സണ്ണുണ്ടോയെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഗൈസ് എന്തായാലും പറയാം. എന്തായാലും നമ്മളിവിടെ കളിച്ച സി യൂസ് ഗൈസ് എന്തോ ഒരു സണ്ണിങ്ങനെ അടിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കെന്തായാലും കാണാനൊന്നും പറ്റില്ല ഗൈസ്. പിന്നെ ഇതന്നെ എൻജിൻ ഇലക്ട്രിക്കൽ എന്തൊക്കെയോ സർവീസിൻ്റെയൊക്കെ ഇതാ. ഇവിടെ എന്തായാലും കയറി നോക്കാം ഗൈസ്. ഇവിടെ സർവീസ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ സർവീസ് ചെയ്യേണ്ടതൊന്നും ഇല്ല, വെറുതെ ഷോയാന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങോട്ട് കയറി വരുവാണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ്ട് ടയറ് റിമ്മൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതെന്താ ഗൈസ്, ഓയിലും സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും കാണിച്ചു തരാൻ ഉണ്ടോ എന്ന് നോക്കട്ടെ. നമ്മളിതുവരെ കാണാത്ത എന്തെങ്കിലും സെറ്റപ്പ് എങ്ങാനും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല അല്ലേ? ഇപ്പുറത്തൊരു ലാപ്ടോപ്പ് എന്തോ ഇരിക്കുന്നുണ്ടല്ലോ. ഏതാണ്ട് അവിടെ ഒരു സ്പാനറും എല്ലാം ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നും കൂടെ എങ്ങനെ ഇറങ്ങാം ഗൈസ്. അവിടെ ഏതാണ്ട് ഒരു വണ്ടി താണ്ട് മേളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ആ വണ്ടി നമുക്ക് പോയി നോക്കാം ഗൈസ്. ഇതാ ഓട്ടോമോട്ടീവ് എൻജിൻ ഇലക്ട്രിക്കൽ ട്രാൻസ്മിഷൻ എന്നൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് ചെയ്യുന്ന ആ സാധനമൊന്നും കാണുന്നൊന്നുമില്ല. പക്ഷേ സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ സർവീസ് ചെയ്യായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം.
അണ്ണ ഇങ്ങോട്ട് വന്നേ അണ്ണ, ഇവിടെ ഇരിക്കുന്ന കാറ് കണ്ട, അതിന്റെ മേളിൽ റൂഫ് ബോക്സ്. നീ ഇപ്പൊ റൂഫ് ബോക്സ് പണിയാൻ അങ്ങനെ വെച്ചാണ് ഇവിടെ.
റൂഫ് ബോക്സ് വെച്ച കാർ ഇവിടെയാണ്. ഞാൻ നൈസായിട്ടൊന്ന് കയറിയിട്ട് ഇവിടെ സൈഡിൽ നിന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ്ട് അവൻ പറഞ്ഞ പോലെ എൻ്റെ മേളിൽ റൂഫ് ബോക്സ് ഉണ്ടല്ലോ.
ഗൈസ് റൂഫ് ബോക്സ് ഒക്കെ വെച്ച കാറാണ് ഇതിൻ്റെ മുകളിലിരിക്കുന്നത്. ഒരു സംഭവം കൊള്ളാം. ഇവിടെ എന്തോ ജനറേറ്ററൊക്കെ ഇരിക്കുന്നുണ്ട് വേറെ.
അണ്ണാ നമ്മുടെ സി പി എം ഫുൾ അങ്ങ് മാറിപ്പോയി കേട്ടാ. വേറെ ഏതോ ഗെയിം കണക്കെ ഇപ്പം ഇരിക്കണേ. എന്തായാലും സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ സി പി എം. ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കാലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിം ഒന്ന് ആലോചിച്ച് നോക്കി അണ്ണാ ഏത് ലെവലാവൂന്ന്. പിന്നെ ഈ ഗെയിമിൽ മറ്റേ മഴയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നൈസായിരുന്നു തന്നെ. മഴയത്തൊക്കെ വണ്ടിയൊക്കെ ഓടിച്ച് മഴയത്തൊക്കെ റീലെടുക്കാൻ തന്നെ പടയായിരിക്കും. അത് ഈ ഗെയിമിൽ കൊണ്ടുവരാത്തതിൻ്റെ കുറെ കുറവുണ്ടെണ്ണ.
അത് ശരിയാ ഗൈസ്, ഇതിനകത്ത് മഴ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. എന്തായാലും മഴ സെറ്റാക്കുവാണെങ്കിൽ നൈസായിരിക്കും. ഇപ്പം ഇത്രയും ജി ബിയുടെ ഒക്കെ ഗെയിമായിട്ട് ഗൈസ് ഇതിനകത്ത് മഴയുടെ ഒരു കുറവുണ്ട്. നമ്മുടെ എന്നാ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ വരെ ഉണ്ട് ഗൈസ് മഴ. അപ്പോൾ അതും കൂടെ കൊണ്ടുവരായിരുന്നു. പിന്നെ ഇവിടെ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നിരിക്കും ഗൈസ്. പിന്നെ പത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ഡോളറോ പത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ നല്ല പൈസ ഉണ്ടല്ലോ ഗൈസ്.
അണ്ണാ പത്തൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് ഇന്ത്യൻ മണി. ആ ഇന്ത്യൻ മണി ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയെങ്കിലും ഉണ്ടാവും അണ്ണാ. ഓയിൽ ചേഞ്ച് ചെയ്യാൻ എത്ര പൈസ കൊടുക്കണോ? അത് വേറെ എന്തോ ആന്ന് തോന്നണ്ണ, എന്തോ ഫിൽട്ടർ ട്യൂബിന്റെ എന്തോ സാധനം അത്.
എന്തായാലും നമ്മളിവിടുന്ന് ഒരു വർക്കും ചെയ്യുന്നില്ല, അതുകൊണ്ട് നമുക്ക് നേരെ വണ്ടി എടുക്കാം ഗൈസ്. അപ്പം ഇവിടുന്ന് വണ്ടിയുടെ ഇത് ഏത് വണ്ടി ഇത് വണ്ടിയുടെ മറ്റേ കയറുന്ന മറ്റേ ഇത് കാണുന്നില്ലേ ഗൈസ്, മറ്റേ ഹൈഡ് വേ ഒന്ന് മാറ്റട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ നേരെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി കയറി വരുന്ന ആനിമേഷൻ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ലെങ്ത് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. മാക്സിമം ഞാൻ കട്ട് ചെയ്ത് വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ നോക്കുന്നുണ്ട്, എന്നാലും നല്ല ലെങ്ത്തിൽ തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിൽ എവിടെയെങ്കിലും പോയിട്ട് നിന്ന് വൈൻഡപ്പ് ആക്കാം ഗൈസ്. എല്ലാ സ്ഥലവും കാണിച്ചെന്ന് തോന്നുന്നു, ഇനി വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നേ.
അണ്ണാ എന്നാ ഫ്രണ്ടിലോട്ട് പോയിട്ട് നമ്മുടെ ഡെസേർട്ടിലോട്ട് കയറുന്ന അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ അങ്ങനെ നിർത്തി നമുക്ക് വൈൻഡപ്പ് ആക്കാം. ആ സിയൂസ് തന്നെ അവിടെ തന്നെ നിൽക്കുന്ന അടിച്ചു പോയോ?
അത് തന്നെ ഞാൻ നോക്കുന്നത്, ഫ്യൂസ് അടിച്ചു പോയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വണ്ടി എടുത്ത് തരാം പോകും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ ഇതാണ്. പിന്നെ ഇതിന് വലിയ സ്പീഡൊന്നും ഇല്ല കേട്ടോ. സ്പീഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ ശോകമാണ്. കാരണം എന്തോ ഒരു ലിമിറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ വണ്ടി ഫുള്ള് കട്ട് ഓഫാണ്, വണ്ടി അങ്ങോട്ട് സ്പീഡ് കയറൂല ഗൈസ്, ഫുള്ള് കട്ട് ഓഫ് ആയിരിക്കും. എത്രയായാലും കട്ട് ഓഫ് ആവുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അണ്ണാ ഒരു നൂറൊക്കെ അടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തന്നെ ഇത്ര നേരം ഓടിച്ചിട്ട് എനിക്കൊരു നൂറടിക്കുമെന്നാണ് തോന്നുന്നത്. നൂറിലെങ്ങാനും കട്ട് ഓഫ് ആവുകയെന്ന്.
അങ്ങനെയാണെങ്കിൽ നൂറായിരിക്കും ഗൈസ്. അത്യാവശ്യം സ്പീഡ് കയറിയിട്ട് പിന്നെ വണ്ടി അങ്ങ് കയറുകയില്ല. അങ്ങനെയാണ് ഈ വണ്ടിയുടെ ഒരു സ്പീഡിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ. പിന്നെ ഗിയറൊക്കെ കണ്ടാൽ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ സിയൂസ് ഏതാണ്ട് എം ഫൈവ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് ആക്കിയാലോ എന്നാണ് ആലോചിക്കുന്നത്, കാരണം നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ആക്കാം ഗൈസ്. ഇപ്പോൾ മാസ്കേ ലാസ്റ്റത്തെ ഔട്ട്രോ അങ്ങ് പറഞ്ഞേക്ക്.
ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ മൊത്തം നമ്മൾ സ്ഥലങ്ങളൊക്കെ കാണിച്ചൊരു പവർ ആക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒന്നും നടന്നില്ല, വീഡിയോ ലെങ്ത് ആവുന്ന സീൻ ഉള്ളതുകൊണ്ട്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ആണ് താല്പര്യം സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതായിരിക്കും ബൈ.